സംസാരിച്ച ex-MLA MA വാഹിദും അതുപോലെ DCC general secretary Shri KS Ajith കുമാറും ഒക്കെ സൂചിപ്പിക്കുകയുണ്ടായി. കുന്നംകുളത്തെ ചൊവ്വല്ലൂർ സംഭവമാണത്. ഈ അവസരത്തിൽ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഈ രാജ്യത്തെ വിവരാവകാശ നിയമം UPAയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയില്ല എങ്കിൽ ഇത്തരത്തിലുള്ള ഇടിമുറികൾ അതിക്രൂരമായ രീതിയിൽ പീഡനത്തിന് വിധേയരാക്കുമ്പോൾ അത് പൊതുജനങ്ങൾക്ക് അറിയിക്കാൻ അല്ലെങ്കിൽ പൊതുജനങ്ങൾക്ക് അറിയാൻ പറ്റാത്ത ഒരു സാഹചര്യം മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയാണ് ഈ വിവരാവകാശ നിയമം ഇന്ത്യ ഗവൺമെന്റ് നടപ്പിലാക്കിയത്. വെള്ളപ്പേപ്പർ സ്റ്റാമ്പൊട്ടിച്ച് ഏതൊരു ആളിനും ഈ രാജ്യത്തെ സർക്കാരിൻ്റെ കീഴിലുള്ള സംവിധാനങ്ങളിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കുവാനുള്ള അവകാശമാണ് ആ വിവരാവകാശ നിയമത്തിലൂടെ നമുക്ക് ലഭ്യമായിരിക്കുന്നത്. ഒരു ചെറുപ്പക്കാരനെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നു. ഇതൊരു ഔട്ട് പോസ്റ്റ് ആയിരുന്നു പണ്ട്, പിന്നീടാണ് പോലീസ് സ്റ്റേഷനായത്. ഒട്ടേറെ പ്രഗത്ഭന്മാരായ ആളുകൾ ഈ പോലീസ് സ്റ്റേഷനിൽ ജോലി ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ ഈ നിൽക്കുന്ന പോലീസ് ഓഫീസർമാർക്കൊന്നും അതൊന്നും അറിയില്ലായിരിക്കും. അരുളപ്പൻ നാടാരും എം സത്യനേശനും ശ്രീ എം മുകുന്ദനും അതുപോലെ തന്നെ കൃഷ്ണൻ നായരും അതുപോലെ വേലപ്പൻ നായർ അടക്കമുള്ള ഒട്ടേറെ ഓഫീസർമാർ ഈ പോലീസ് സ്റ്റേഷനിൽ SIമാരായി ജോലി ചെയ്തിരുന്നു. അന്നുമൊക്കെ ഇതുപോലെ ആളുകളെയൊക്കെ അറസ്റ്റ് ചെയ്തുകൊണ്ട് വരുമായിരുന്നു. ഒരു ഗ്രാവിറ്റി വേണം ഏതൊരു കാര്യത്തിനായാലും. ഒരു പിഞ്ചു ബാലികയെ ബലാത്സംഗം ചെയ്ത് കൊന്നു ആളുകളെ കൊണ്ടുവരുമ്പോൾ സ്വാഭാവികമായും പോലീസ് പ്രതികരിക്കും. അതെന്ന് കുനിച്ചു നിർത്തി ഇടിച്ചവന്റെ നട്ടെല്ല് ഇഞ്ച പരുവമാക്കിയത് എന്ന് പറയുവാനുള്ള ഉത്തരവാദിത്തം ഈ കേരള പോലീസിനുണ്ട്. എന്തെങ്കിലും ഗുരുതരമായ കുറ്റകൃത്യം അയാളിൽ ആരോപിതനായിട്ടുണ്ടോ? എന്തെങ്കിലും ഗുരുതരമായ തെറ്റ് അയാൾ ചെയ്തിട്ടുണ്ടോ? ഒരു തെറ്റുമില്ലാതെ ഒരു തെറ്റും ചെയ്യാത്ത ഒരു ചെറുപ്പക്കാരനെ കൊണ്ടുവന്ന് മൃഗീയമായ രീതിയിൽ അദ്ദേഹത്തെ ദേഹോപദ്രവം ഏൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഈ വിവരാവകാശ നിയമം വന്നതിന് ശേഷം കൊടുത്ത ഒരു അപേക്ഷയിന്മേൽ 2023 നടന്ന സംഭവം, ഈ അപേക്ഷയിന്മേലെ വിവരങ്ങൾ നൽകുവാൻ കുന്നംകുളം പോലീസ് തയ്യാറായില്ല. തയ്യാറായില്ല എന്ന് മാത്രമല്ല, ആദ്യം പറഞ്ഞ ന്യായമെന്ന് പറയുന്നത് അവിടെ പോക്സോ കേസ് അടക്കമുള്ള ഒട്ടനവധി കേസുകളിലെ ആളുകളുണ്ട്, അവരുടെ ദൃശ്യങ്ങൾ പുറത്താകുമെന്ന് പറഞ്ഞുകൊണ്ട് ആ വിവരാവകാശം നിരസിക്കപ്പെടുകയാണ് ഉണ്ടായത്.
അതിന്റെ നിയമവശങ്ങളും അതിന്റെ പോരാട്ട വീതികളും അതിൽ നടന്ന കാര്യങ്ങളെ സംബന്ധിച്ചൊന്നും ഞാൻ പറയുന്നില്ല. എന്തായാലും അവസാനം ഇൻഫർമേഷൻ കമ്മീഷണർ ആ ചെറുപ്പക്കാരന് ആ വിവരാവകാശ നിയമപ്രകാരം അയാൾക്ക് ആ പോലീസ് സ്റ്റേഷനിൽ നടന്ന മർദ്ദനത്തെ സംബന്ധിച്ചുള്ള ദൃശ്യങ്ങൾ ലഭ്യമാക്കുകയും അതനുസരിച്ചാണ് ഇന്ന് കേരളത്തിലെ ദൃശ്യമാധ്യമങ്ങളും പത്രമാധ്യമങ്ങളും സമൂഹം ഒന്നടങ്കം ഈ കിരാത നടപടിക്കെതിരായിട്ട് പ്രതിഷേധിച്ചു കൊണ്ടിരിക്കുന്നത്. 10ാം ക്ലാസ് കഴിഞ്ഞ് പോലീസുകാരനാവുന്നതിനുണ്ട്, ഡിഗ്രി കഴിഞ്ഞാവുന്നതിനുണ്ട്, റിട്ടൺ ടെസ്റ്റ് പാസ്സായി, അത് കഴിഞ്ഞ് ഫിസിക്കൽ ട്രെയിനിങ് കഴിഞ്ഞ് ഈ ഫിസിക്കൽ ട്രെയിനിങ്ങിന്റെ കാലഘട്ടത്തിൽ നിയമവശങ്ങളെക്കുറിച്ച്, ക്രിമിനൽ നടപടികളെ സംബന്ധിച്ച്, എവിഡൻസ് ആക്ടിനെ സംബന്ധിച്ച്, ഇന്ത്യൻ പീനൽ കോഡ് മാറിയ നിയമത്തെ സംബന്ധിച്ചെല്ലാം വ്യക്തമായ ക്ലാസുകൾ എടുത്തിട്ടാണ് ഇങ്ങോട്ട് പറഞ്ഞു വിടുന്നത്. ഇവിടെ വന്ന് കുതിര കയറാനല്ല, സാധാരണക്കാരന്റെ നെഞ്ചത്ത് കയറാനല്ല. കാക്കിയുമിട്ടുകൊണ്ട് മര്യാദയ്ക്ക് ജോലി ചെയ്യണം, തെറ്റ് കാണിക്കുന്നവനെ ശിക്ഷിക്കണം. നിങ്ങളെ DGP എന്താ കഴിഞ്ഞ ദിവസം പറഞ്ഞത്? DGP പറഞ്ഞത് അങ്ങനെയൊന്നും ആരെയും മർദ്ദിച്ച് കുറ്റം തെളിയിക്കേണ്ട കാര്യമില്ല. കേരളത്തെ സംബന്ധിച്ചിടത്തോളം അത്യന്താധുനികമായ സംവിധാനങ്ങളും കാര്യങ്ങളുമുണ്ട്. അതനുസരിച്ച് കുറ്റവാളികളെ ട്രേസ് ചെയ്ത് കണ്ടുപിടിക്കുന്നതിന് കേരള പോലീസിന് കഴിയുന്നുണ്ട്. അതുകൊണ്ട് മർദ്ദനത്തിന്റെ ആവശ്യമില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. വാതിറക്കാത്ത കേരളത്തിന്റെ മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പ് നടപടിയും അല്ലെങ്കിൽ എന്തെങ്കിലും ഇതിനെ സംബന്ധിച്ച് പ്രതികരിക്കുവാനുള്ള പ്രതികരണശേഷി നഷ്ടപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രിയോടാണ് ഞങ്ങൾ ചോദിക്കുന്നത്, എന്തേ? അപ്പൊ അദ്ദേഹം തന്നെ ഇതിന് വളം വെച്ചു കൊടുത്ത ആളാണ്. നവകേരള സദസ്സെന്നും പറഞ്ഞൊരു സദസ്സ് വന്നപ്പോൾ ആലപ്പുഴ വെച്ച് സ്വന്തം ഗൺമാൻ പൂച്ചട്ടിയും അതുപോലെ ഹെൽമറ്റും കൊണ്ട് സമരം ചെയ്തവരെ നേരിട്ട പാരമ്പര്യമല്ലേ നിങ്ങൾക്കുള്ളത്? ഇവിടെ ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ തോന്നയ്ക്കൽ AJ കോളേജിന്റെ അവിടെ വെച്ച് ഇപ്പോഴത്തെ റോഡിലെ നാഷണൽ ഹൈവേയുടെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ തിരക്കെല്ലാം നമുക്കറിയാം. മുന്നിൽ പോയ വാഹനം നിർത്തി അതിന്റെ പുറകെ വന്ന വാഹനം ബ്രേക്ക് ചെയ്തു. അത് കഴിഞ്ഞ് എടുക്കുമ്പോൾ ആ മുന്നിൽ പോയ വാഹനത്തെ തട്ടി ഇവിടെ ആ വണ്ടി യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇവിടെ വന്ന് ധർണ നടത്തി പോയി. അതിനെ സംബന്ധിച്ച് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാർ അന്വേഷിക്കുമെന്ന് പറഞ്ഞ് അതിനെ കൈകാര്യം ചെയ്തങ്ങ് പറഞ്ഞു വിട്ടേക്കാമെന്നുള്ളൊരു ധാരണ, ആ ധാരണയൊന്നും വേണ്ട. ഞാൻ ഇപ്പോ ഈ മംഗലാപുരം KSEBയുടെ മുമ്പില് 4 ദിവസം ഈ മംഗലാപുരം പ്രദേശത്ത് കറണ്ടില്ലായിരുന്നു.
കറണ്ട് ഇല്ല. ആദ്യത്തെ ദിവസം ഈ KSEB ഓഫീസിൽ പോയപ്പോൾ അന്നത്തെ ഇവിടുത്തെ ഒരു യമം എന്ന് പറയാണ്, പൊക്കിക്കൊണ്ടുപോയി റിമാൻഡ് ചെയ്യും. എവിടെ പൊക്കും? What is the offence? എന്ത് കുറ്റകൃത്യമാണ് കറണ്ടില്ല എന്ന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥനോട് പറഞ്ഞാൽ അയാളെ പൊക്കിക്കൊണ്ടുപോയി ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം ഞാൻ റിമാൻഡ് ചെയ്യും. എനിക്ക് ഈ പണി പ്രശ്നമില്ല, പോടോ, പ്രശ്നമില്ല, ഈ കളഞ്ഞിട്ട് പോ. താല്പര്യമുള്ള എവനെങ്കിലും ഒരുത്തന് ജോലി കിട്ടട്ടെ. എവനെയൊക്കെ പോലെയുള്ള കുറെ പുഴുക്കുത്തുകളാണ് ഈ ഡിപ്പാർട്ട്മെന്റ് കയറിയിരുന്നു കൊണ്ട് പോലീസിനെ ആകപ്പാടെ നാണക്കേട് വരുത്തുന്നത്. നിഷ്പക്ഷമായും നീതിപൂർവകമായും നാട്ടിൽ നിയമം നടത്തേണ്ട പോലീസ് സംവിധാനം, കേരള പോലീസ് കുറ്റാന്വേഷണ കാര്യത്തിൽ വൈദഗ്ധ്യം തെളിയിച്ചിട്ടുള്ള കേരള പോലീസ്, ആ കേരള പോലീസിന് നാണക്കേടാണ് ഇത്തരത്തിലുള്ള നരാധമന്മാരായ പോലീസുകാരെന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എല്ലാവരെയും കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. മാന്യമായ രീതിയിൽ കാര്യങ്ങളുടെ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് വരുന്ന പരാതിക്കാരന്റെ പരാധീനത അല്ലെങ്കിൽ അവന്റെ പരാതി എന്താണെന്ന് കേൾക്കുവാനുള്ള സന്മനസ് പോലും കാണിക്കാതെ വരുന്നവനെ ആട്ടിപ്പായിക്കുന്ന ഈ പോലീസ് സംവിധാനം, ആ സംവിധാനത്തിനെതിരായിട്ടാണെന്ന് കേരള മനസാക്ഷി ഉണർത്തുന്നതിന് വേണ്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള പ്രതിഷേധ ധർണകൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിവിടം കൊണ്ട് അവസാനിപ്പിക്കില്ല. നേരത്തെ പ്രിയപ്പെട്ട ശ്രീ MA വാഹിദ് പറഞ്ഞ പോലെ ഈ പോലീസുകാരെ മുഴുവൻ സർവീസിൽ നിന്ന് പിരിച്ചുവിടണം. ഈ പോലീസുകാരെ മുഴുവൻ, ഇതിൽ കുറ്റാരോപിതരായ പോലീസുകാരെ മുഴുവൻ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടാൽ മാത്രമേ നാളെ ഒരവസരത്ത് നീതിയുടെയും ന്യായത്തിന്റെയും പക്ഷം വിജയിക്കുകയുള്ളൂ എന്ന് ഞാൻ പറയുവാൻ ആഗ്രഹിക്കുകയാണ്. കഠിനംകുളം പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി, അതൊക്കെ പണ്ട് കൊണ്ടുപോകുന്നതെന്ന് പറഞ്ഞാല് മോഷണ കേസുകളിൽ പ്രതിയെയാണ് കൊണ്ടുപോയി തൂക്കിക്കയറ്റുന്നത്. മറ്റേ എന്താണ് ഗരുഡൻ തൂക്കം, അതിന് പേര് കേട്ട കുപ്രസിദ്ധി ആർജിച്ച ഒരു പോലീസ് സ്റ്റേഷനാണ് കഠിനംകുളം. MAV പറഞ്ഞ പോലെ ഇവിടെയൊക്കെ പരിസരത്ത് ആളുണ്ട്, കേൾക്കും, ഓടി വരും. പക്ഷെ അവിടെ കായൽ മാത്രമേ ഉള്ളൂ കേൾക്കാൻ, തീരെ രോദനം കേൾക്കാൻ. എടോ, ഇത് റിട്ടയർ കഴിയുമ്പോഴേ അവന്റെയൊക്കെ കണ്ണീര് വീഴുന്ന നിന്റെ ദേഹം മുഴുവൻ ചൊറിയും പുണ്ണുമായി കൊഴുത്തഴിഞ്ഞ് നീയൊക്കെ ഈ നാട്ടിൽ നടക്കും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. ഒട്ടേറെ അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. വലിയ വീരശൂര പരാക്രമിയെ പോലെ ചീത്ത വിളിച്ചും ആളുകളെ അടിച്ചും പിടിച്ചും റിട്ടയർ ചെയ്തതിന് ശേഷം പല്ലിക്കുത്തി ചൊറിയും കുത്തി നടക്കുന്ന എത്രയോ റിട്ടയർഡ് പോലീസ് ഓഫീസർമാർ. അപ്പോൾ ഞങ്ങൾ പറയും, യവൻ സർവീസിലിരുന്ന കാലഘട്ടത്ത് ജനങ്ങൾക്ക് വേണ്ടി നല്ല കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവൻ നല്ലവനായി ജീവിച്ചില്ല. പക്ഷേ ചൊറിയും കുത്തി തെണ്ടിത്തിരിഞ്ഞ് നടക്കുന്ന എത്രയോ പോലീസുകാരന്മാരെ ഉണ്ട്. ആരെങ്കിലും തയ്യാറുണ്ടോ കേൾക്കാൻ? കാണിച്ചു തരാം. അപ്പൊ അതുകൊണ്ട് പൊന്നു സഹോദര, ഒരു കാര്യം പറയുവാൻ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ ആരെയെങ്കിലും കൊണ്ടുപോയി അങ്ങ് റിമാൻഡ് ചെയ്ത് അങ്ങനെ ജയിലിലിട്ടിട്ട് രാജാവായെന്നും വാഴാമെന്നൊന്നും വിചാരിക്കണ്ട. ന്യായമായ കാര്യങ്ങൾക്ക് വേണ്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതികരിക്കുമ്പോൾ ആ പ്രതികരണത്തിന് അസഹിഷ്ണുത പൂണ്ടുകൊണ്ട് ഞങ്ങളുടെ മെക്കിട്ട് കയറാൻ വരണ്ട. ഇത് പാവപ്പെട്ട VS Sujith മാത്രമല്ല, കേരളത്തിൽ ഇത്തരം പീഡനങ്ങൾ അനുഭവിച്ച മുഴുവൻ ചെറുപ്പക്കാരെയും അണിനിരത്തിക്കൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വരും നാളുകളിൽ അതിശക്തമായ പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.